Hello, daily dish nine nine ടുവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഒരു മധുര പലഹാരം ഉണ്ടാക്കിയാലോ? ബാക്കി വന്ന ചോറ് കൊണ്ട് ശർക്കരയും ഒക്കെ കൂട്ടി ചെറിയൊരു മധുര പലഹാരം ഉണ്ടാക്കാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതിനു വേണ്ടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് രണ്ട് കപ്പ് ചോറ് ഒഴിച്ചെടുക്കാം. ഇത് ബാക്കി വന്ന ചോറാണ് കേട്ടോ, തലേന്നത്തെ ചോറാണ്. അപ്പോൾ അതിലേക്ക് മുക്കാൽ കപ്പ് അളവിൽ വെള്ളമൊഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നല്ല നൈസായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് നാല് സ്പൂൺ അരിപ്പൊടി ഇട്ടിട്ട് അതൊന്ന് കട്ടയില്ലാതെ കലക്കിയെടുക്കാം. നല്ല നൈസായ അരിപ്പൊടി വേണം കേട്ടോ, നൈസായി പൊടിച്ച അരിപ്പൊടി വേണം എടുക്കാൻ. ഇത് നല്ലപോലെ കട്ടയില്ലാതെ ഇളക്കി കൊടുക്കണം. ഇതങ്ങനെ തയ്യാറാക്കി വെക്കുന്നതാണ് കേട്ടോ. ബാക്കിയുള്ള കൂട്ട് അടുപ്പത്ത് വെച്ചതിന് ശേഷം ഒന്ന് തിള വന്നാൽ വേണം ഇതൊഴിക്കാൻ. പിന്നെ നമുക്ക് അടുപ്പത്ത് ഒരു പാത്രം വെച്ച് ശർക്കര ഉരുക്കിയെടുക്കാം. രണ്ട് കപ്പ് അളവ് ചോറാണെങ്കിൽ ഒരു കപ്പ് അളവ് ശർക്കരയാണ് ഇട്ടെടുക്കേണ്ടത്. അപ്പോൾ തന്നെ നല്ല മധുരം ഉണ്ടാകും. അപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ശർക്കരയൊന്ന് ഉരുകാൻ വേണ്ടി വെക്കാം. അപ്പോൾ നല്ലപോലെ തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫാക്കി വെക്കണം. ഇനി നമുക്ക് ഇത് ആക്കേണ്ട പാത്രത്തിലേക്ക് നമുക്ക് ശർക്കര ഒഴിച്ചു കൊടുത്ത് നമ്മൾ അരച്ച് വെച്ച ബാറ്ററും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചോറിൻ്റെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനായിട്ട് നല്ലപോലെ കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കട്ടയില്ലാതെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് പിന്നെ ശർക്കര കുറച്ച് കളറ് കുറവായിരിക്കും കേട്ടോ. കളറ് കുറഞ്ഞ ശർക്കരയാണ്. കുറച്ച് കളറുള്ള ശർക്കരയായിരുന്നെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടിയേനെ. അപ്പോൾ നമുക്ക് അടുത്തതാക്കുമ്പോൾ അടിപൊളിയാക്കാം. അപ്പോൾ ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് പെട്ടെന്ന് അലിഞ്ഞ് വരും. കട്ടയില്ലാതെ പെട്ടെന്ന് നമുക്കിത് അലിയിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ട കെട്ടിപ്പോവും. ഇനി നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച അരിപ്പൊടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ അരിപ്പൊടി ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യാം. കൈ വെക്കാതെ നല്ലപോലെ ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് ഇത് കുറുകെ വരും കേട്ടോ.
ഇങ്ങനെ കൈവെക്കാതെ ഇളക്കി ഇളക്കി കൊടുക്കാം. ഞാനുണ്ടാക്കിയത് ചെറുതായിട്ടൊന്ന് പാളിപ്പോയായിരുന്നു, എന്നാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ കുറച്ച് നല്ലോണം സോഫ്റ്റായിപ്പോയി. കുറച്ച് ഹാർഡായിരുന്നു വേണ്ടിയിരുന്നത്. ഇനി ഞാനെടുത്ത അരിപ്പൊടിയുടെ മിസ്റ്റേക്കാണോ എന്നറിയില്ല കേട്ടോ. അങ്ങനെ നമുക്ക് കുറച്ച് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ശർക്കരയിൽ ഉപ്പുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പുറത്തെ അടുപ്പിൽ മൂന്ന് സ്പൂണ് പഞ്ചസാര ഇട്ട് അതിലൊരു കുറച്ച് വെള്ളം ഒഴിച്ച് മെൽട്ടാവാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ഗോൾഡൻ കളറായി വരുമ്പോഴേക്കും നമുക്ക് അപ്പുറത്തെ അടുപ്പിൻ്റെ തീ ഓഫാക്കാം. ഇനി നമുക്ക് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇത് പഞ്ചസാര കുറച്ചൊരു സ്പൂണ് പഞ്ചസാരയിൽ മൂന്നാല് അഞ്ച് ഏലക്ക പൊടിച്ചിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതും കൂട്ടി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. അപ്പുറത്ത് നമ്മളുടെ പഞ്ചസാര ഗോൾഡൻ കളർ നിറമായി വരുന്നുണ്ട്. ഇനി ആ പഞ്ചസാര ഇതിലേക്ക് ഒഴിക്കണം. കുറച്ചുകൂടി കളറിന് വേണ്ടിയായിരുന്നു, പക്ഷേങ്കിൽ എൻ്റേത് അങ്ങനെ വലിയ കളർ വന്നില്ല. അപ്പോൾ അടുത്ത പ്രാവശ്യം ആക്കുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ടാക്കാം. എൻ്റെ എല്ലാ പരീക്ഷണങ്ങളും വിജയിക്കാറുണ്ട്, പക്ഷേങ്കിൽ ഇതങ്ങനെ വിജയിച്ചില്ല. ഇങ്ങനത്തെ പലഹാരങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കാറില്ല കേട്ടോ, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ കൈവിടാതെ നല്ലപോലെ ഇളക്കി കൊടുക്കണം. പിന്നീട് ഞാൻ ഈ പാത്രം മാറ്റുന്നുണ്ട് കേട്ടോ, ഇതിൻ്റെ അടിക്ക് പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പഞ്ചസാര ഇളക്കിയ പാത്രത്തിലേക്ക് പിന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പഞ്ചസാര ഗോൾഡൻ കളറായി വരുന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ പഞ്ചസാര ഗോൾഡൻ കളർ നിറമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൂട്ടിലേക്ക് പഞ്ചസാര ഒഴിച്ചു കൊടുക്കണം. അതിനു മുന്നേ നമുക്ക് ഒരു സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. പശു നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പഞ്ചസാര നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ കട്ടയായി പോകും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഒഴിക്കേണ്ട സമയത്ത് മാത്രം ഉണ്ടാക്കി വെക്കണം.
നമ്മുടെ പഞ്ചസാര അലിയിച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഗോൾഡൻ കളർ ആവണം കേട്ടോ. അങ്ങനെ അതും കൂടി ചേർത്ത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ പാത്രം മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ പാത്രത്തിൽ നിന്ന് വിട്ട് വിട്ട് വരുന്നുണ്ട്. ഇതുപോലെ കുറേ സമയം നമുക്ക് ഇളക്കി കൊടുക്കാം. ഇടയിൽ നമ്മൾ കുറച്ച് നേരത്തെ കപ്പലണ്ടി ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. നിലക്കടല ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിലക്കടല ഒന്ന് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിലക്കടല ഇല്ലെങ്കിൽ നമുക്ക് കശുവണ്ടി ഇട്ട് കൊടുക്കാം. കശുവണ്ടി ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ നിലക്കടലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് നല്ലപോലെ ഇളക്കി ഇളക്കി എടുക്കണം. ഈ സൈഡൊക്കെ ഒന്ന് പൊരിഞ്ഞ് വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കണം. ഇനിയൊരു പാത്രത്തിലേക്ക് നമുക്ക് നെയ്യ് തൂവി കൊടുക്കാം. ഞാനിവിടെ ചായപാത്രമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ചോറ് കഴിക്കുന്ന പാത്രത്തിൽ വേണമെങ്കിൽ നമുക്ക് ആക്കാം കേട്ടോ. ചായപാത്രത്തിലാവുമ്പോൾ ഒരു നല്ല ഷേപ്പ് കിട്ടും. അതിനുവേണ്ടി ഞാനിവിടെ ചായപാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് കാഷ്യൂനട്ട് ഇതിലേക്ക് നമുക്ക് വെച്ചെടുക്കാം. അതിൻ്റെ നടുവിലായി രണ്ട് മൂന്ന് നിലക്കടലയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നിലക്കടല ശ്രദ്ധിക്കുക, നല്ലപോലെ വറുത്ത നിലക്കടല വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എന്റേതൊന്ന് ചെറുതായിട്ടൊന്ന് പാളിപ്പോയി, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി നമുക്ക് ബാറ്ററി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. സ്പൂണിൽ കുറച്ച് പശു നെയ്യ് തൂവിയതിന് ശേഷം വേണം ഇങ്ങനെ ചെയ്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ പറ്റി പിടിക്കും കേട്ടോ. സൈഡിലൊക്കെ നല്ലപോലെ ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മുടെ കിണ്ണത്തപ്പം പോലത്തെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് മുറിച്ചിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മധുരവും ഉണ്ടായിരുന്നു. പിന്നെ മധുരം കുറച്ച് വേണ്ടവർക്ക് ശർക്കര കുറച്ച് കുറച്ചിട്ടെടുക്കാവുന്നതാണ് കേട്ടോ. ഇത് നോക്ക്, നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. മധുര പലഹാരം നല്ല സോഫ്റ്റായിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് ചായപാത്രത്തിൽ ഒഴിച്ചതിന് ശേഷം മൂന്ന് നാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ എടുക്കുന്നത്. രണ്ട് മണിക്കൂറിന് ശേഷം എടുക്കാവുന്നതാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.